ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കിടക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ എന്തോ ഒരു വല്ലായ്മ ഉണ്ടെന്ന്. വേറൊന്നുമല്ല, എനിക്ക് പീരിയഡ്സ് പെയിനാണ്. എന്നെ അറിയുന്നവർക്കറിയാം എനിക്ക് അതികഠിനമായിട്ടുള്ള പെയിനാണ് വരല് കേട്ടോ. അപ്പോൾ ഞാൻ പലപ്പോഴും പലരിൽ നിന്നും കേട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഒരു സ്ത്രീ പീരിയഡ്സ് ആയിട്ട് വേദന പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറമേയുള്ള ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വേദന അവൾക്ക് സഹിക്കാൻ പറ്റില്ല, ഇതെന്താ എല്ലാവർക്കും ഉള്ള വേദനയല്ലേ, അവൾക്ക് മാത്രം എന്താ ഇത്രയും പ്രത്യേകത എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളുടെ ആർത്തവവും ഒരുപോലെ ആയിരിക്കില്ല, അവരുടെ വേദനയും ഒരു ഒരുപോലെ ആയിരിക്കില്ല. കാരണം ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയാണെങ്കിൽ മറ്റൊരു സ്ത്രീയിലെ പീരീഡ്സ് എന്ന് പറയുന്നത് അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും. അവരുടെ കൺട്രോളിൽ നിൽക്കുന്നുണ്ടാവില്ല ചിലപ്പം. പക്ഷെ അതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാവും, ആ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുക തന്നെ വേണം. പക്ഷേ എങ്കിൽ കൂടി ഈ ഒരു വേദന എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും ഇങ്ങനെ പുച്ഛിച്ച വർത്താനം പറയാണ്ടിരിക്കുക. കാരണം അവരുടെ വേദന എന്ന് വെച്ചാൽ അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും അല്ലേ, അത്രത്തോളം സഹിക്കുന്നുണ്ടാവും എല്ലാ സ്ത്രീകളും. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ സ്ത്രീകൾക്കും ആ ഒരു പീരീഡ്സ് ടൈം ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ. ചില സ്ത്രീകൾക്കാണെങ്കിൽ നോർമലി ഒരു പെയിനൊന്നും ഉണ്ടാവാത്തൊരവസ്ഥയായിരിക്കും. പക്ഷെ ചിലവരെന്ന് വെച്ചാൽ ആ ഒരു ടു ടു ത്രീ ഡേയ്സ് കടന്നു പോകണമെങ്കിൽ ഭയങ്കരമായിട്ട് ഡിഫിക്കൽട്ട് നേരിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. കാരണം അത്രത്തോളം പെയിനായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല, അത്രത്തോളം പെയിനാണ്. പെയിൻ വന്നിട്ട് ബോഡി വീക്കായിട്ട് ഞാൻ നിലത്ത് താഴെ വീണ് പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ വീണ് പോയെടുക്കുന്നത് നമ്മൾ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഗ്ലൂക്കോസും ഇഞ്ചക്ഷനൊക്കെ കയറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും, ഗുളിക തിന്നലാണ് കേട്ടോ, പെയിൻ കില്ലർ എടുക്കും. അപ്പോൾ ഞാൻ ഒന്നും വിചാരിച്ചില്ല, ഞാൻ നേരെ വീട്ടിലേക്ക് പോയി, എന്റെ വീട്ടിലേക്ക്. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് ഞാൻ എണീക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാനും റിച്ചേഴ്സും എഴുന്നേറ്റേ. Good morning. Good morning. എണീക്കാം എണീക്കാം. അപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. റിച്ചൂസിൻ്റെ കാര്യങ്ങൾ എനിക്കങ്ങനെ വലുതായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അമ്മ തന്നെ എല്ലാം ചെയ്യും. അവൾക്ക് ഫുഡ് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഞാൻ ശ്രദ്ധിക്കണ്ടൂ. ഫുഡ് കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ വേണം. ബാക്കി എല്ലാ കാര്യങ്ങളും അമ്മയായിട്ട് അവള് മിങ്കിൾ ചെയ്തിട്ട് അങ്ങനെ പോയിക്കോളൂ കേട്ടോ. ഇതാണ് വീട്ടിലത്തെ അവസ്ഥ കേട്ടോ. റിച്ചൂസ് വന്നിട്ടുണ്ടെങ്കിൽ അമ്മമ്മ കൊഞ്ചിച്ചോണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ചപ്പാത്തിയും അതുപോലെ തന്നെ ചെമ്മീൻ കറിയാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കി വെച്ചതെന്ന് പറയാൻ വേറൊന്നല്ല, കാരണം എന്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പണിയും എടുക്കൂല, ഒന്നും എടുക്കില്ല. ഞാനിങ്ങനെ റെസ്റ്റോ റെസ്റ്റായിരിക്കും കേട്ടോ. അമ്മമ്മയും മോളും അങ്ങനെ കളിക്കും. പിന്നെ അമ്മമ്മ തന്നെ എല്ലാ പണിയും ചെയ്തോളും. മേമയുണ്ട്, അപ്പോൾ മേമയാണ് അടുക്കള കാര്യങ്ങളൊക്കെ നോക്കാറ്. ഞാൻ എന്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അടുക്കള ഭാഗം തിരിഞ്ഞു നോക്കാറേ ഇല്ല എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ എല്ലാ പെൺകുട്ടികളും ഇങ്ങനെ തന്നെ ആയിരിക്കില്ലേ, സ്വന്തം വീട്ടിൽ ജോലിയൊന്നും എടുക്കാണ്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചിരുന്നിട്ട് ചായയും ചപ്പാത്തിയും ചെമ്മീൻ കറിയൊക്കെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഞാനിതാ പോയി കിടന്നു.
അങ്ങനെ കിടക്കുന്നത് വെച്ചാൽ ഞാനിങ്ങനെ അപൂർവം മാത്രമേ ഇവിടേക്ക് വരാറുള്ളൂ കേട്ടോ. എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിലോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലോ ഞാൻ വേഗം ഓടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വരും. അപ്പോൾ ഇതാ പത്തേ ഇരുപതായി സമയം. അപ്പോൾ ഞാൻ വീണ്ടും റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ അമ്മ റിച്ചൂസിന് വേണ്ടിയിട്ട് ഊഞ്ഞാല് കെട്ടിക്കൊടുക്കുകയാണ്. രാവിലെ തന്നെ അമ്മമ്മയെ ശല്യം ചെയ്തു. അമ്മമ്മയെ ഊഞ്ഞാല് കെട്ടിത്താ, സാരി കൊണ്ട് ഊഞ്ഞാല് കെട്ടിത്താന്ന് പറഞ്ഞിട്ട് റിച്ചൂസ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അമ്മയുടെ സാരി എടുത്തിട്ട് അവക്ക് ഊഞ്ഞാല് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ അമ്മമ്മമാരും ഇങ്ങനെ തന്നെയായിരിക്കും അല്ലേ? പേരക്കുട്ടികൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും സാധിച്ചു കൊടുക്കും അല്ലേ? എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും ചെറിയ കാര്യങ്ങളാണെങ്കിലും അമ്മമ്മമാരെന്ന് പറയുന്നത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മമ്മയാണെങ്കിലും അതെ, എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു, എല്ലാ കാര്യവും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. പക്ഷേ എൻ്റെ അമ്മമ്മ നേരെ ഓപ്പോസിറ്റ് എന്നെ ഭയങ്കര കെയറിങ്ങും സപ്പോർട്ടും സ്നേഹമൊക്കെ തന്നതാണ്. പക്ഷെ ഇപ്പോൾ എൻ്റെ അമ്മ അമ്മമ്മയായപ്പോൾ അതേ ഒരു അവസ്ഥയാണ് എനിക്ക് അമ്മയിൽ കാണാൻ കഴിഞ്ഞത്. കാരണം അമ്മമ്മ എല്ലാം അവൾ പറയുന്നതൊക്കെ സാധിച്ചു കൊടുക്കും. പക്ഷെ ഞാൻ നേരെ കുറച്ച് സ്ട്രിക്റ്റ് ആയി അവളുടെ കാര്യത്തിൽ. അപ്പോൾ ഇതാണ് എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെയായിരിക്കും എന്ന് ഞാനും വിശ്വസിക്കുന്നു അല്ലേ? അമ്മമ്മമാരെന്ന് പറയുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിട്ട് കുട്ടികളോട് പെരുമാറുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയതാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ റിച്ചൂസ് നല്ല പോലെ ആസ്വദിച്ച് ആടുകയാണ്. അപ്പം അമ്മ അടുക്കളപ്പണിയൊക്കെ കുറച്ച് മാറ്റി വെച്ചിട്ട് അവളുടെ അവളുടെ കൂടെ സ്പെൻഡ് ചെയ്യാണ്. അത് മാത്രമല്ല അവളുടെ മേമ കൂടി ഉണ്ട്. അപ്പോൾ മേമയും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ കിച്ചണിൽ. അപ്പോൾ ഇതാ റിച്ചൂസ് ഹാപ്പി ആയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വീണ്ടും വയറുവേദന വന്നു. കാരണം ഞാൻ പെയിൻ കില്ലർ തിന്നുകൊണ്ടാണ് പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ പെയിൻ കില്ലറിൻ്റെ ഡോസ് കഴിയുമ്പം വീണ്ടും വരും. അപ്പോൾ പെയിൻ കില്ലറൊക്കെ തിന്ന് സെറ്റായിട്ട് വീണ്ടും വേദന കുറഞ്ഞു. ആ ഒരു സമയത്ത് ഞാനിതാ റിച്ചൂസിൻ്റെ ഊഞ്ഞാലിൽ ഇരുന്നിട്ട് ആടുകയാണ് കേട്ടോ. അപ്പോൾ പഴയ കാലത്തൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മമ്മ ഇതുപോലെ എനിക്ക് ഊഞ്ഞാലൊക്കെ കെട്ടി തന്നിരുന്നു. സാരി കൊണ്ടും അതുപോലെ തന്നെ കയറുകൊണ്ടൊക്കെ ഊഞ്ഞാലൊക്കെ കെട്ടിത്തന്നു. ആ ഒരു ഊഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട് ആടുന്നതും ആസ്വദിക്കുന്നതും ഒക്കെ ഇപ്പൊ റിച്ചൂസ് വഴി എനിക്ക് തിരിച്ചു കിട്ടുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. കാരണം റിച്ചൂസിൻ്റെ എല്ലാ കുട്ടിക്കാല മെമ്മറീസും ഞാൻ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു പുറത്ത്. ആ ഒരു സമയത്ത് ഞാനിങ്ങനെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് കുറേ സമയം ആടി കേട്ടോ. അപ്പോൾ റിച്ചൂസ് നല്ല വാശിയുണ്ടായിരുന്നു. കാരണം അമ്മ എൻ്റെ ഊഞ്ഞാലിൽ ഇരിക്കണ്ട പറഞ്ഞിട്ട് അവൾ കുറേ സമയം ഇങ്ങനെ എന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തിട്ടാട്ടോ, ഞാൻ മൈൻഡ് ചെയ്യാണ്ട് കുറേ സമയം എൻജോയ് ചെയ്ത് ആടി തിമിർത്തു കേട്ടോ. അപ്പൊ കാണുന്ന ചിലര് ചിരിക്കുന്നുണ്ടാവും അല്ലേ ഊഞ്ഞാലൊക്കെ ആടുമ്പോൾ. അങ്ങനെ ചിരിക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാ കാര്യങ്ങളും ആ സന്തോഷിക്കാനുള്ളതാണ്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും നമ്മൾ സന്തോഷം കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ ലൈഫ് ഒന്നുകൂടി ബ്യൂട്ടിഫുൾ ആവുന്നത് കേട്ടോ. നമുക്ക് ഒരു ചെറിയ കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും ആസ്വദിക്കേണ്ടതാണെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
കണ്ട റിച്ചൂസിന്റെ ഊഞ്ഞാലിൽ ഇരുന്നിട്ട് റിച്ചൂസ് കരയുന്ന കണ്ട എല്ലാരും കണ്ടോ? ദാ റിച്ചൂസിന്റെ ഊഞ്ഞാലിൽ ഇരുന്നിട്ട് റിച്ചൂസ് കരയുന്നു. റിച്ചുമോൾ എന്തിന് കരയുന്നു? റിച്ചുമോളെ ഊഞ്ഞാൽ ഊഞ്ഞാലിൽ അമ്മ ഇരുന്നിട്ടാ റിച്ചു കരയുന്നു. പാവന്നെ, അമ്മക്ക് ഊഞ്ഞാലാടണ്ട റിച്ചുവിനെ പോലെ ആടണ്ടേ? അയ്യോ പാവന്നെ അമ്മ. റിച്ചൂസേ, പാവക്കുട്ടിക്കൊരമ്മ പാട്ട് പാടിത്തരുവോ?
അപ്പോൾ ഇതാ അമ്മ നല്ല ചക്ക പൊരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആണ്, ഫേവറേറ്റ് പലഹാരങ്ങളിൽ ഒന്നാണ് ഈ ഒരു ചക്ക പൊരിച്ചത്. അപ്പോൾ ഞാൻ ആസ്വദിച്ചിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്വന്തം ഉണ്ടാക്കാണ്ട് വേറെ ആരെങ്കിലും ഉണ്ടാക്കി തരുമ്പോൾ അത് കഴിക്കാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാണല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ അറിയാണ്ട് ഒരുപാട് കഴിക്കും. നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാനായിരിക്കും മടി. പക്ഷേ നമ്മൾ അമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തരുമ്പോൾ നമ്മൾ അറിയാണ്ട് കഴിക്കും. ആ ഒരു ഫീൽ എനിക്ക് കിട്ടുന്നത് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ സാധനങ്ങളൊക്കെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കി തരുമ്പോൾ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ചക്ക പൊരിച്ചതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ വൈകുന്നേരമായി, ഒന്ന് കുളിക്കാന്നൊക്കെ വിചാരിച്ചു. കാരണം നാളെ മൺഡേ റിച്ചൂസിന് അംഗനവാടി പോകണം. അതുകൊണ്ട് ഞാൻ കൂട്ടപ്പനെ എൻ്റെ വീട്ടിലേക്ക് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയാണ്. അപ്പോൾ ഏട്ടൻ കൂട്ടാൻ വരുമ്പോൾക്ക് ഒന്ന് മുടിയൊക്കെ വാർന്ന് ചീകി ഒതുക്കി മിനുക്കി വെക്കുകയാണ്. വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ അമ്മക്കാണ് ഈ ഡ്യൂട്ടി കേട്ടോ. കാരണം അമ്മയാണ് മുടിയൊക്കെ ചീകി വാർന്ന് ഒതുക്കി തരല് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അമ്മ കുടുംബശ്രീ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജോലി ഞാൻ തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ മുടിയൊക്കെ ചീകി വൃത്തിയാക്കിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒന്ന് വാരട്ടെ കേട്ടോ. കുറേ നാളായി മുടിയൊക്കെ ഇങ്ങനെ വാർന്ന് ഒതുക്കിയിട്ട്. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ മുടിയൊന്നും കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് സമയമേ കിട്ടാത്തല്ല. റിച്ചസിൻ്റെ കൂടെ ഇരുന്നിട്ട് അവളുടെ കാര്യങ്ങൾ നോക്കി നോക്കി എൻ്റെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കാണ്ടായി. അപ്പോൾ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. തല കഴുകിയിട്ടില്ല കേട്ടോ. തല ഞാൻ രണ്ട് ഡേ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കഴുകാറ്. മുടിയൊക്കെ പൊരിയുന്നത് കൊണ്ട് അങ്ങനെ ഒന്ന് കഴുകി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് കഴുകാറ്. അപ്പോൾ ഇതാ ചക്ക പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന മാവ് കൊണ്ട് അമ്മ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചക്ക പൊരിച്ചതും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കഴിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയാടും അതിൽ നിന്ന് എടുത്ത് കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ്, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷം ഒരു സങ്കടം നിറഞ്ഞ നിമിഷമാണല്ലേ. കുറച്ച് ഡേ കുറച്ച് ഡേ അല്ല, ഞാൻ ഒരു ഡേ മാത്രമേ ഇവിടെ നിന്നിട്ടും ഇതെൻ്റെ അമ്മമ്മയാണ് കേട്ടോ. അമ്മമ്മ ഇങ്ങനെ സങ്കടത്തോടെ നോക്കുകയാണ്, എപ്പോൾ വരല്ലേ എപ്പോൾ വരല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് നമ്മൾ പോകുമ്പോൾ. അപ്പോൾ എനിക്കും ഭയങ്കര ഒരു സങ്കടമാണ് ഇങ്ങനെ വന്നിട്ട് നിന്നിട്ട് വീട്ടിലേക്ക് പോകുമ്പം ഒരു പ്രത്യേക ഒരു സങ്കടമാണ് മനസ്സിൽ. അപ്പോൾ നമ്മളിങ്ങനെ പോവുകയാണ്. പോകുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അമ്മു ചേച്ചിയുടെ വീട്ടിലേക്ക് കൂടി അങ്ങനെ പോവാന്ന് വിചാരിച്ചു. കാരണം അമ്മു ഇന്ന് സൺഡേ ആയതുകൊണ്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മ എൻ്റെ വീട്ടിലേക്കല്ലേ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു വയറുവേദനയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ അവളെ കാണാൻ വേണ്ടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതാ പോകുന്ന വഴിയും കാഴ്ചകളൊക്കെ കണ്ടോളൂ. അപ്പോൾ അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ, പുതിയ വ്യൂവേഴ്സാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഫാമിലിയിലേക്ക് വരിക. അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. ലൈക്കും ഷെയറും ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ അതാ നമ്മൾ സ്വാമിമുക്ക് എത്തി. സ്വാമിമുക്കുന്ന് ഈ ഒരു വഴിയിലെ ചീമേനൂർ റൂട്ടിലേക്കൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം അമ്മൂസിൻ്റെ വീട്ടിലേക്കാണല്ലോ പോകേണ്ടത്. അപ്പോൾ കാങ്കോല് വഴി ഉണ്ട്, ചീമേനി വഴിയുണ്ട്, അങ്ങനെ സ്വാമിമുക്കുന്ന് കുറേ റൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വഴിയിലെ കൂടിയാണ് പോകുന്നത് അമ്മൂച്ചിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അമ്മൂൻ്റെ വീട്ടിലേക്ക് ഇതാ നമ്മൾ പോവുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഫാമിലിയിലേക്ക് വന്നോളൂ. അപ്പോൾ നല്ല നല്ല വീഡിയോസും കാഴ്ചകളും എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റ, ബൈ, സി യു. വീണ്ടും നല്ലൊരു വീഡിയോ വെച്ച് കാണാം. അതുവരേക്കും ടേക്ക് കെയർ.